കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ആർ എസ് പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എൻ കെ പ്രേമചന്ദ്രൻ ഇത്തവണ ജയിച്ചത് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ്. ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സി പി ഐ എമ്മിന്റെ എം മുകേഷിനെ തകർത്തെറിഞ്ഞത്. എന്നാൽ ആർ എസ് പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ആ മുന്നേറ്റം ലഭിക്കുന്നില്ല? അവരുടെ ഏറ്റവും കരുത്തുറ്റ മണ്ഡലമായ ചവറയിൽ പോലും കഴിഞ്ഞ തവണ ഷിബു ബേബി ജോൺ പരാജയപ്പെടുകയാണ് ചെയ്തത്. അതായത് ആർ എസ് പി ഐക്യത്തോടെ പ്രേമചന്ദ്രൻ ഷിബു ബേബി ജോൺ കൂട്ടുകെട്ട് ഉറപ്പാക്കിയിട്ട് പോലും അവിടെ ഇടതുപക്ഷത്തിന് വിജയമുണ്ടായതിൽ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക യു ഡി എഫിനുള്ളിൽ ഉണ്ട്. ആർ എസ് പിക്ക് വേണ്ടി രണ്ടായിരത്തി പതിനൊന്നിൽ ഷിബു ബേബി ജോൺ, അന്ന് ആർ എസ് പി ബി എന്ന രീതിയിലായിരുന്നു ഷിബു ബേബി ജോൺ മത്സരിച്ച് ആറായിരത്തി അറുപത്തൊന്ന് വോട്ടുകൾക്ക് ഇതേ എൻ കെ പ്രേമചന്ദ്രനെ അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാണ് എൻ കെ പ്രേമചന്ദ്രൻ മത്സരിച്ചത്. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ ജലവകുപ്പ് മന്ത്രി കൂടിയായിരുന്നു എൻ കെ പ്രേമചന്ദ്രൻ. ഒന്ന് ആലോചിക്കണം, അതേ N K Premachandran U D എഫിന്റെ ഏറ്റവും ശക്തിയുള്ള നേതാവായി ഇന്ത്യൻ പാർലമെന്റ് കണ്ട ഏറ്റവും മികച്ച പാർലമെന്റേറിയന്മാരിൽ ഒരാളായി മാറിക്കഴിഞ്ഞത് ചരിത്രം മാത്രമാണ്. എന്നാൽ ആർ എസ് പി ശക്തമായി കൊല്ലം മേഖലയിൽ മുന്നോട്ട് വരേണ്ടതിന്റെ ആവശ്യം യു ഡി എഫിന് മൊത്തത്തിലുണ്ട്. കോൺഗ്രസിന് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ എൻ പീതാംബരക്കുറുപ്പ് ജയിച്ചെങ്കിലും അവർ ആർ എസ് പിക്ക് വേണ്ടി രണ്ടായിരത്തി പതിനാലിൽ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ ആർ എസ് പി അവിടെ മത്സരിക്കണമെന്ന ആവശ്യം ഇടതുപക്ഷത്ത് നിന്നപ്പോൾ പറഞ്ഞെങ്കിലും ഇടതുപക്ഷം അതിന് താല്പര്യപ്പെടാത്തത് കൊണ്ടാണ് എൻ കെ പ്രേമചന്ദ്രൻ അന്ന് യു ഡി എഫ് പാളയത്തിലേക്ക് എത്തിയത്. പരനാറി പ്രയോഗം ഉൾപ്പെടെ ഉപയോഗിച്ച pinarayi vijayan ന്റെ ഏറ്റവും മലീനസമായ വാക്കുകൾ KERALAM സാക്ഷ്യം വഹിച്ച ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് എതിരാളികളോട്, അതായത് രാഷ്ട്രീയ എതിരാളികളോട് ഒരു സമീപനം എടുക്കുന്ന കാര്യത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ അസഹിഷ്ണുത എത്രമാത്രം ഭയാനകമാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ചിരിയിൽ പോലും ആളുകൾക്ക് ഭയപ്പാടാണ് ഉളവാക്കുന്നത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത്രയും മ്ലേച്ഛമായ രീതിയിലുള്ള ഭാഷാ പ്രയോഗം ഉപയോഗിച്ചതിൻ്റെ പേരിൽ കൊല്ലം ജില്ലയിൽ സി പി ഐ എം ഇന്നേ വരെ പച്ച തൊട്ടിട്ടില്ല. എന്തിനധികം പറയുന്നു, കൊട്ടാരക്കരയിൽ Aisha Potti U D F സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരിക്കാൻ ഒരുങ്ങുന്നു. അങ്ങനെ കൊല്ലം ജില്ലയിലെ നിരവധിയായ നിയോജക മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് വേരോടെ ഒലിച്ചു പോകുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കൊല്ലം ജില്ല ഒരു കാലത്ത് LDF കോട്ടയാണെങ്കിൽ ഇനിയത് പയ്യെ പയ്യെ യു ഡി എഫിന്റെ കോട്ടയാക്കി മാറ്റിയെടുക്കാൻ കോൺഗ്രസും ആർ എസ് പിയും വിചാരിച്ചാൽ കഴിയും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിൽ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു മത്സരം കൂടിയാണ് ഇത്തവണ നടക്കുന്നത്. കഴിഞ്ഞ ഏറെക്കാലമായി കൊല്ലം ജില്ലാ കോർപ്പറേഷനിൽ ഇടതുപക്ഷത്തിന്റെ ഭരണമാണെങ്കിൽ ഇനി അങ്ങോട്ട് അതിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ആർ എസ് പിയും കോൺഗ്രസും അതിശക്തമായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം കൂടി ഉടലെടുത്ത് വരികയാണ്. അതിനുവേണ്ടിയുള്ള സർജിക്കൽ സ്ട്രൈക്ക് ആരംഭിച്ചിരിക്കുന്നതായി എം എൽ എ ആയിരുന്ന മുൻ M L A Shibu Baby John, R S പിയുടെ സംസ്ഥാന നേതാവായ ഷിബു ബേബി ജോൺ വ്യക്തമാക്കിയിരിക്കുകയാണ്.